നമസ്കാരം. സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇന്നലെ ഷാഫി പറമ്പിലിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചു. ആ ആരോപണത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ രാഹുലിനെ സംരക്ഷിക്കുന്ന ആരാണെന്നൊക്കെയാണ് അദ്ദേഹം ഇന്നലെ ചോദിച്ചത്. ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ചില വസ്തുതകൾ പുറത്തു വന്നു. ആ വസ്തുതകൾ തന്നെ ഞാൻ കുറേ അധികം ദിവസം മുമ്പ് രാഹുലിൻ്റെ പ്രശ്നം വന്ന കുറച്ച് ദിവസത്തിന് ശേഷം ചെയ്ത ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. രാഹുലിൻ്റെ പേഴ്സണൽ ഫോണിലുണ്ടായിരുന്ന ചാറ്റുകൾ എങ്ങനെ പുറത്തുപോയി, വോയിസ് റെക്കോർഡിനെ പറ്റി എനിക്കറിയില്ല, ചാറ്റുകൾ എങ്ങനെ പുറത്തുപോയി എന്നതിനെപ്പറ്റി ഞാൻ വ്യക്തമായൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. രാഹുലിനോടൊപ്പം പാലക്കാട് ഇലക്ഷൻ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ്സുകാരനായ ഒരു യുവ നേതാവ്, ആളുടെ പേരും ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹം ഈ സാധനം നേരെ എടുത്ത് സതീശിന് കൊടുത്തെന്നും ഈ ഷാഫി പറമ്പിലിൻ്റെ പേരിൽ നേതൃത്വത്തിലൊരു പുതിയ ഗ്രൂപ്പ്, പുതിയ യുവാക്കളുടെ ഒരു ഗ്രൂപ്പ് നമ്മുടെ കെ സി വേണുഗോപാലിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടെ വരുന്നതും അതിൽ ഷാഫിയോടൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലും ഉണ്ട്, അതുകൊണ്ട് എന്നാൽ പിന്നെ അവനൊക്കെ ഒരു പണി കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് മുഖ്യമന്ത്രിയാകാൻ പറ്റുന്നില്ലെങ്കിൽ ആരും ആകണ്ട എന്ന രീതിയിൽ സി പി എമ്മിന് മൂന്നാം ഊഴം തയ്യാറാക്കി കൊടുക്കാൻ വേണ്ടി സതീശൻ ചെയ്തൊരു പണിയാണിതെന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. അതിൽ ചിലർ അതിൻ്റെ അടിയിൽ വന്നിട്ട് സതീശൻ ഗ്രൂപ്പുകാരൊക്കെ തന്നെ വളരെ കോളിളക്കം സൃഷ്ടിക്കുന്ന മെസ്സേജുകളും കമൻറ്റൊക്കെ ഇട്ടിരുന്നു. അതിനെ അനുകൂലിച്ച ആൾക്കാരാണ് കൂടുതലുമുള്ളത്. അതിന്ന് അണ്ടർടേക്ക് ചെയ്തുകൊണ്ട് പാലക്കാട് ജില്ലാ സെക്രട്ടറി, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രശ്നം വന്നത് കോൺഗ്രസിൻ്റെ ഹാൻഡിൽ നിന്ന് തന്നെയാണ് എന്നാണ് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. അത് വിരൽ ചൂണ്ടുന്നത് സതീശനിലേക്കാണ് എന്നുള്ളതാണ് മറ്റൊരു സത്യം. അതോടൊപ്പം തന്നെ അവിടുത്തെ ബ്ലോക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ ബ്ലോക്കിലെ മുൻ സെക്രട്ടറി ആയിരുന്ന സദാ ഹുസൈൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം വന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇകഴ്ത്തുവാൻ വേണ്ടി മാത്രമാണ് കോൺഗ്രസ്സുകാർ പോലും ശ്രമിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനോട് അയാൾക്ക് അനുകൂലമായ നിലപാടെടുക്കുവാനും അത്തരമൊരു വാർത്ത പുറത്തു വന്നപ്പോൾ അതിനെ എതിർക്കുവാനോ കോൺഗ്രസ്സിലെ ആരും മുന്നോട്ട് വന്നില്ല. ഷാഫി പറമ്പിലിന് അനുകൂലമായ രീതിയിൽ ഇന്നലെ കോൺഗ്രസിൻ്റെ ബ്ലോക്ക് കമ്മിറ്റി വരെ തീരുമാനമെടുക്കുകയും പന്തംകൊളുത്തി പ്രകടനം നടത്തുകയൊക്കെ ചെയ്യുകയും ചെയ്തു. ഇത് ഇരട്ടത്താപ്പാണ്, ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് ഇന്നലെ ഇന്നിപ്പോൾ സദാ ഹുസൈൻ ഈ വൈകുന്നേരത്ത് വാർത്താ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഈ കോൺഗ്രസിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരനായി മുമ്പോട്ട് വരുന്നത് സതീശനാണെന്ന് പറയുമ്പോൾ സതീശൻ ആരെയാണ് ഒറ്റതെന്ന് നിങ്ങൾ ഓർത്തു നോക്കണം. ഉരുളകെടുത്ത കൈകൊണ്ട് ഉദകക്രിയ ചെയ്യരുത്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. എന്തായാലും ഈ സതീശനെ M P M L A ആക്കിയതും പ്രതിപക്ഷ നേതാവാക്കിയതും ഇന്ത്യയിലൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അത് എക്സ് ഓർ വൈ എന്തോ ആയിക്കോട്ടെ. അല്ല എങ്കിൽ സതീശൻ എന്ന് പറയുന്ന കേസില്ലാ വക്കീലായിട്ട് ഹൈക്കോടതിയിലെ നാല് അതിരുകൾക്കുള്ളിൽ നിൽക്കേണ്ട ഒരു മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളെല്ലാം അയാളെ വളർത്തിക്കൊണ്ടുവന്ന അയാൾക്ക് അവസരങ്ങൾ കൊടുത്ത പാർട്ടിയാണ് ചെയ്തു കൊടുത്തത്.
തനിക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ പറ്റുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ താനും രമേശ് ചെന്നിത്തലയും തങ്ങളിൽ പ്രശ്നമുണ്ടായ, മുഖ്യമന്ത്രി സ്ഥാനത്തിന് പ്രശ്നമുണ്ടായാൽ, കെ സി വേണുഗോപാലും ഒക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടായാൽ അതിൽ ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഷാഫി പറമ്പിൽ വന്നാലോ എന്ന് വിചാരിച്ച് ചെയ്തൊരു പണിയാണ് നീയൊന്നും എൻ്റെ മേൽ വളർന്നു പോകണ്ട, എന്നേക്കാൾ വലിയ ഉയർച്ചയിലേക്ക് പോകണ്ട എന്ന രീതിയിൽ പെരുന്തച്ഛൻ്റെ പണി കാണിച്ചതാണ് സതീശൻ എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി പോലും ഇന്ന് പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ നാട്ടിലുള്ള മുഴുവൻ ആൾക്കാർക്കും, ഈ വാർത്ത പുറത്തുവിട്ട ചാനലുകാർക്കും, ഈ വാർത്ത ചെയ്ത മിക്കവാറും എല്ലാ വ്യക്തികൾക്കും അറിയായിരുന്നു ഈ വാർത്തകളുടെ ഒരു ഉറവിടം എവിടെ നിന്നാണെന്നുള്ളത്. അത് കൂട്ടി വായിക്കാൻ വേണ്ടി ഒറ്റ കാര്യം ഓർത്താൽ മതി, അദ്ദേഹത്തിൻ്റെ വളർത്തുപുത്രിയുടെ ബോധ്യം, അവർ പറഞ്ഞ കാര്യം മാത്രം ഓർത്താൽ മതി. വളർത്തുപുത്രി മാനസിക വ്യഥ അനുഭവിക്കുന്ന ആളാണെങ്കിൽ അതിനുശേഷം ഇവ ഈ സമൂഹത്തിൽ ഇങ്ങനെ അട്ടഹസിച്ച് ഉല്ലസിച്ച് നടക്കില്ലായിരുന്നു. അപ്പോൾ എല്ലാവിധ അനുഗ്രഹ ആശീസ്സുകളും കൊടുത്ത് കേക്കച്ചൻ ആണ് ഈ പറഞ്ഞ റെനി ആൻ ജോർജ് എന്ന് പറയുന്ന സ്ത്രീയെ രാഹുലിനെതിരെ തിരിച്ചതും അതിനുശേഷമുള്ള ശബ്ദരേഖകളും മറ്റുള്ളതും ഒക്കെ റിപ്പോർട്ടർ ചാനലിന് നൽകിയതും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനേക്കായി കൂടുതൽ പലതും അയാളുടെ കയ്യിലുണ്ട് എന്നാണ് ജില്ലാ സെക്രട്ടറി ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉണ്ടെങ്കിൽ അതുകൂടി പുള്ളി പുറത്തു വിട്ടാൽ എല്ലാവർക്കും ഒരുപോലെ അത് ചെയ്യാൻ പറ്റും, എല്ലാവർക്കും അത് ഒരുപോലെ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ സതീശൻ്റെ എല്ലാ കാഴ്ചപ്പാടുകളെയും ചിന്താഗതികളെയും തെറ്റിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ, യുവാക്കൾ, അമ്മമാർ, എല്ലാ ആൾക്കാരും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി നിൽക്കുന്നതും അയാൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതും കണ്ടു. ഒരുപക്ഷെ കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലെ ആരെങ്കിലും വന്ന് അയാളെ സപ്പോർട്ട് ചെയ്തിരുന്ന ജനം ഇത്രയേറെ സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു. അയാൾ പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ പാലക്കാട് മണ്ഡലത്തിൽ തിരിച്ചു പോന്നിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത് തന്നെ വീണ്ടും പാലക്കാട്ടേക്ക് തന്നെ എത്തും എന്നും അറിയുന്നു. പാലക്കാട്ട് എന്ന സമയത്ത് ജനങ്ങൾ കൊടുത്ത ആ സ്നേഹ വായ്പെല്ലാം അതുകൊണ്ടാണ്. അപ്പോൾ സതീശൻ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി ചെയ്തതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്നുള്ള ഉറപ്പ്. പരോക്ഷമായിട്ട് അതിനുള്ള കാരണം ഉണ്ടാക്കിയത് ഷാഫി പറമ്പിലിൻ്റെ ഗ്രൂപ്പാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നൊരു കാര്യം. അതിനോടൊപ്പം തന്നെയാണ് സദാ ഹുസൈൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സെക്രട്ടറി പറയുന്ന കാര്യങ്ങൾ. ഇവിടെ ഇരട്ടത്താപ്പാണ് ഉണ്ടായിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശബ്ദിക്കുവാൻ പത്ത് പതിനഞ്ച് ദിവസം അയാൾക്ക് അനുകൂലമായ രീതിയിൽ ഒന്നും ചെയ്യുവാൻ പാർട്ടി തയ്യാറായില്ല. പിന്നീട് പാർട്ടിയിലെ പലർക്കും ഈ കാര്യങ്ങൾ മനസ്സിലായപ്പോഴാണ് അടൂർ പ്രകാശ് സാറായാലും അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റും മറ്റുള്ളവരൊക്കെ തന്നെ രമേശ് ചെന്നിത്തല പിന്മാറാനുള്ളയുള്ള ഒക്കെയുള്ള കാരണം ഇതാണ്. അതാണ് സംഭവിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത. ഇത് ഞെട്ടിക്കുന്നതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ് ഞെട്ടിക്കുന്നത് തന്നെയാണ്. നമ്മളൊരാളെ കൈപിടിച്ച് വളർത്തി ഉയർത്തിക്കൊണ്ട് വന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അവൻ നമ്മളെക്കാൾ മുമ്പിൽ വളർന്നു പോകുന്നുവെങ്കിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഞാൻ കൊണ്ടുവന്ന ഒരുത്തൻ ഇത്രയും നിലയിലായല്ലോ എന്ന് പറയാം, പത്ത് പേരോട് പറയാം, അവൻ നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ലല്ലോ എന്ന് പറയാം. അങ്ങനെയായിരുന്നു പണ്ടുള്ളവരൊക്കെ. പക്ഷെ അവൻ്റെ മൂടോടെ വെട്ടി താഴെയിടുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയുള്ള ഒരാളിന്, ഒരു കുഞ്ഞുള്ള ഒരാളിന്, തൻ്റെ പിൻഗാമിയുള്ള ഒരു അച്ഛന് ഇത് ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യാൻ പറ്റുന്ന ഏക ആൾക്കാർ എന്ന് പറയുന്നത് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയക്കാരാണ്. അതിൽ പ്രഥമ പ്രധാനിയാണ് സതീശൻ എന്നുകൂടിയാണ് പറയപ്പെടുന്നത്.
ഒറ്റുകാർക്കെതിരെയാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പോരാടിക്കൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അടുത്ത് തന്നെ പത്രക്കാരെ കാണുമെന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ കൊണ്ടും മിണ്ട് മിണ്ടാതിരിക്കാൻ പറഞ്ഞതിൻ്റെ കാരണം കൂടി ഇതാണ്. ഇല്ലെതിനെ ചവിട്ടി പുറത്താക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം കൂടി രാഹുൽ വിളിച്ചു പറയുന്ന സത്യങ്ങൾ കേൾക്കുവാൻ സതീശന് കഴിയില്ല. ജനപിന്തുണയും സൈബർ ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള രാഹുലിനുള്ള പിന്തുണയും യൂട്യൂബേഴ്സിൻ്റെ കയ്യിൽ നിന്നുള്ള പിന്തുണയും ഒക്കെ കണ്ടപ്പോൾ സതീശൻ പറ സത്യത്തിൽ ഞെട്ടിപ്പോയി. സാധാരണ പെണ്ണുകേസിൽപ്പെട്ട പെടുന്ന പോലെ ഉമ്മൻചാണ്ടിക്ക് പറ്റിയ പോലെ അദ്ദേഹത്തെ ഈ പറയുന്ന രാഹുലിനെയും ചവിട്ടി മെതിച്ച് നശിപ്പിക്കുമെന്നാണ് ഇയാൾ വിചാരിച്ചത്. അത് നടന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ ഫലം രാഹുലിന് അനുകൂലമാകാൻ കാരണമായത്. അതുകൊണ്ട് സത്യം മാത്രം ജനം വിശ്വസിക്കുക. ഞാനിതിനെപ്പറ്റി വിശദമായൊരു വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. എങ്ങനെയാണത് ചോർന്നു പോയെന്ന് കൂടി ഞാനത് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ ആളിനെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കാൻ വേണ്ടിയാണ് സതീശൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, അച്ഛനും ഒന്നുമില്ലാതെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ, തൻ്റെ ആരും ഗോഡ് ഫാദർ ഇല്ലാതെ വളർന്നു വന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കൈപിടിച്ചുയർത്തിയതൊന്നും തന്നെ ആരുമില്ലായിരുന്നു. പിന്നെ അവ ആ യഥാർത്ഥത്തിൽ ഇടയ്ക്ക് വെച്ച് കിട്ടിയ ഒരു സുഹൃത്തായിരുന്നു ഷാ ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിലൂടെ കിട്ടിയ അവസരം മുതലാക്കി വളർന്നു വന്ന ചെറുപ്പക്കാരനെ ഇകഴ്ത്തി നശിപ്പിക്കുകയായിരുന്നു സതീശൻ ചെയ്തെന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ സതീശനൊക്കെ സത്യം പറഞ്ഞാൽ അടുത്ത നിയമസഭയിൽ എത്തിക്കണമെന്ന് നാട്ടിലെ ജനങ്ങൾ ചിന്തിക്കണം. ഇയാളെ കേക്കച്ചെന്ന് വിളിക്കണോ മറ്റെന്തെങ്കിലും അച്ചാന്ന് വിളിക്കണോ എന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇത് ശരിയായൊരു നടപടിയല്ല, ഒരു രാഷ്ട്രീയ നേതാവിനും പറ്റിയ പണിയല്ല, അന്തസ്സില്ലാത്ത പണിയാന്ന് മാത്രമേ ഈ രാഷ്ട്രീയക്കാരോട് പറയാനുള്ളൂ. അത് സതീശനായാലും ഏത് രാഷ്ട്രീയക്കാരനായാലും ഇങ്ങനെയൊന്നും ചെയ്യരുത്, ചെയ്യാൻ പാടില്ല. നന്ദി, നമസ്കാരം.